ഈ മീം ഉണ്ടായതിന്റെ പിന്നാമ്പറ കഥ എന്താണെന്നറിയോ? 2019 ICC ലോകകപ്പിലെ പാകിസ്ഥാൻ ഓസ്ട്രേലിയ മത്സരത്തിനിടെ പാക് ടീം ഒരു ക്യാച്ച് കൈവിട്ട് കളയുന്നു. പാകിസ്ഥാൻ ആരാധകർ എല്ലാവരും നിരാശയിലായി. എന്നാൽ കളി പകർത്തിയ ക്യാമറമാൻ ഒരാളിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തു. ആ ആളുടെ നിൽപ്പിലും ഭാവത്തിലുമുണ്ടായിരുന്നു ഓരോ പാകിസ്ഥാൻ ആരാധകരുടെയും മാനസികാവസ്ഥ. എന്നാൽ ആ ഒരൊറ്റ നിൽപ്പിൽ ആ ആരാധകൻ ഏറെ പ്രശസ്തനാവുകയും ചെയ്തു. മുഹമ്മദ് സലീം അക്തർ എന്ന പേര് അങ്ങനെ അധികമാരും ഓർത്തിരിക്കുന്നുണ്ടാകില്ല. പക്ഷെ ലോകം കണ്ട ആ മീം ആരും മറക്കില്ല. ഇന്ന് നമ്മുടെ ഓരോരുത്തരുടെയും വാട്സാപ്പ് ചാറ്റിലൂടെയും മറ്റും ഇത് കറങ്ങി നടന്നുകൊണ്ടേയിരിക്കുന്നു. 2019 ICC ലോകകപ്പിലെ പാകിസ്ഥാൻ ഓസ്ട്രേലിയ മത്സരത്തിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഒരു പിഴവ് സംഭവിച്ചപ്പോൾ ഇരു കൈകളും അരക്കെട്ടിൽ ഉറപ്പിച്ച് നിരാശയോടെ നിൽക്കുന്ന മുടിയില്ലാത്ത ആരാധകന്റെ ചിത്രം കളി കാണാൻ വന്നവരുടെയും കളി കണ്ടുകൊണ്ടിരുന്നവരുടെയും മനസ്സിൽ പതിഞ്ഞ രസമുള്ള ഒരു ഓർമ്മയാണ്. കളി പകർത്തിയ ക്യാമറമാന്റെ കണ്ണുകളിലൂടെ ലോകം കണ്ട രസകരമായ കാഴ്ച പിന്നീട് സാമൂഹിക മാധ്യമങ്ങളിലൂടെ തരംഗമായി മാറുകയായിരുന്നു. പിന്നീട് വന്ന പല ട്രോളുകളിലെയും മുഖങ്ങളിൽ ഒന്നായി ഈ പാകിസ്ഥാൻ ആരാധകൻ മാറുകയും ചെയ്തു. ഇപ്പോഴും പല ട്രോളുകളിലും ഈ ആരാധകന്റെ മുഖം നമുക്ക് കാണാൻ കഴിയും. ഇംഗ്ലണ്ടിൽ നടന്ന ലോകകപ്പിൽ ടോണ്ടനിൽ നടന്ന പാകിസ്ഥാൻ ഓസ്ട്രേലിയ മത്സരത്തിനിടെ പാക് ടീം ഒരു ക്യാച്ച് കൈവിട്ടപ്പോഴായിരുന്നു അക്തറിന്റെ ഈ നിൽപ്പ് ക്യാമറയുടെ കണ്ണിൽപ്പെട്ടത്. ഒരു ജൂണിൽ ആ മീം പിറന്നു. 2 വർഷത്തിനു ശേഷം അദ്ദേഹം ഒരു ഐക്കണിക് മീമും ഇന്റർനെറ്റ് ഇതിഹാസവുമായി തീർന്നു. നിരവധി ട്വിറ്ററുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് അന്ന് വന്നത്. അവയിൽ ഒന്നിനോട് അക്തർ എന്ന ആ ആരാധകൻ പ്രതികരിക്കുകയും ചെയ്തതോടെയാണ് സംഭവം വീണ്ടും ലോകശ്രദ്ധ നേടിയത്. എക്കാലത്തെ മികച്ച ഇന്റർനെറ്റ് മീമുകളിലൊന്ന് ടോണ്ടനിൽ പിറന്നിട്ട് 2 വർഷമായപ്പോൾ അക്തറിന്റെ ഫോട്ടോയോടൊപ്പം ഇംഗ്ലീഷ് കൗണ്ടി ക്ലബായ സോമർസെറ്റ് ഇത് ട്വീറ്റ് ചെയ്തിരുന്നു. ഇതിനോടായിരുന്നു അദ്ദേഹം പ്രതികരിച്ചത്. നന്ദി സോമർസെറ്റ്. 3 മണിക്കൂർ യാത്ര ചെയ്തായിരുന്നു ലണ്ടനിൽ നിന്നും ടോണ്ടനിലെത്തിയത്. അന്നത്തെ മത്സരം എനിക്കൊരു മഹത്തായ അനുഭവം കൂടിയായി മാറി എന്നതിന്റെ തെളിവാണ് ഇത്. അക്തർ ഇങ്ങനെയാണ് ട്വീറ്റ് ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട പോസ്റ്റ് അവരുടെ ട്വിറ്റർ ഹാൻഡിലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ജൂൺ 12-ന് സംഭവിച്ച എക്കാലത്തെ മഹത്തരമായ സംഭവം എന്നായിരുന്നു ICC tweet ചെയ്തത്. 2019 ഈ ദിവസം വഹാബ് റിയാസിന്റെ ബൗളിംഗിൽ ഡേവിഡ് വാർണറുടെ ക്യാച്ച് ആസിഫ് അലി കൈവിട്ടു. എക്കാലത്തെ മഹത്തായ മീമുകളിൽ ഒന്നിന്റെ പിറവിക്ക് ഇത് വഴിയൊരുക്കിയെന്നായിരുന്നു മീമിന്റെ വാർഷികത്തിൽ ഗ്രാസ് റൂട്ട്സ് ക്രിക്കറ്റിന്റെ ഔദ്യോഗിക ട്വിറ്റർ ഹാൻഡിലിൽ വന്ന ട്വീറ്റ്. ഇന്ന് പല ട്രോൾ മീമുകളിലും നിത്യ സാന്നിധ്യമാണ് ഈ നിരാശ ആരാധകൻ. എന്നാൽ 2020 ലോകകപ്പിൽ പാകിസ്ഥാൻ ആദ്യമായി ഇന്ത്യയെ തോൽപ്പിച്ചപ്പോൾ ക്യാപ്റ്റൻ ബാബർ അസമും മുഹമ്മദ് റിസ്വാനും പുറത്താകാതെ നേടിയ അർദ്ധ സെഞ്ചുറികളുടെ മികവിൽ പാകിസ്ഥാൻ ഇന്ത്യയെ 10 വിക്കറ്റിനെ തകർത്ത് 2020 ലോകകപ്പിൽ തങ്ങളുടെ ചിരവൈരികളെ പരാജയപ്പെടുത്തിയപ്പോൾ ആ നിരാശനായ ആരാധകൻ പാകിസ്ഥാന്റെ ജയത്തിൽ സന്തോഷിച്ചു ചിരിക്കുന്ന ഒരു ഫോട്ടോ ട്വിറ്ററിൽ പങ്കുവച്ചിരുന്നു. നിരാശനായ ആരാധകൻ പുഞ്ചിരിച്ചു എന്ന നിരവധി പേരാണ് അന്ന് പറഞ്ഞത്. ഒരുപക്ഷെ ഇന്ത്യക്കാരും അദ്ദേഹത്തിന്റെ ചിരി കണ്ട് പുഞ്ചിരിച്ചു കാണും.